എപ്പോഴും ഇത്തരത്തിൽ അപകടം പറ്റി റോട്ടിൽ കിടക്കുന്ന സമയത്ത് നമ്മൾ കാണുന്നത് കൈകാലുകൾ ഇങ്ങനെ തൂക്കിയെടുക്കും. പലപ്പോഴും നമ്മൾ യാത്ര ചെയ്യുന്ന സമയത്ത് റോഡിലൂടെയും അല്ലാതെയും പല സന്ദർഭങ്ങളിലും നമുക്ക് കണ്ണിൻ്റെ മുന്നിൽ പല അപകടങ്ങളും വന്നു പെടാറുണ്ട്. ഈ സമയങ്ങളിൽ സമയോചിതമായി എങ്ങനെ ആ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാം എന്നുള്ള കാര്യം എല്ലാവരും മനസ്സിലാക്കി വെക്കണം. പെട്ടെന്നൊരു ആക്സിഡൻ്റ് ഉള്ള സമയത്ത് നമ്മൾ എല്ലാവരും ഓടിച്ചെന്ന് വാരി വലിച്ചെടുക്കുമ്പോൾ അവർക്ക് പ്രത്യേകിച്ചും ഇഞ്ചുറി കൂടുതൽ സംഭവിക്കാൻ ചാൻസ് ഉണ്ട്. ബൈക്ക് ആക്സിഡൻ്റ് ആവട്ടെ, അതുപോലുള്ള ഇടി കൂടുതൽ വന്ന് വീണ് പരിക്ക് പറ്റുന്നതിലും ഇടിച്ചിങ്ങനെ ഞെരുങ്ങുന്നതിലും പല ഭാഗങ്ങളിലും എല്ലുകളെല്ലാം പൊട്ടി നിൽക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ വാരി പിടിച്ചെടുക്കുകയോ വലിച്ചെടുക്കുകയോ ചെയ്യുന്ന സമയത്ത് അകത്തുള്ള എല്ലുകൾ, പൊട്ടിക്കിടക്കുന്ന എല്ലുകൾ നമ്മുടെ ആന്തരിക അവയവത്തിന് കൂടുതൽ ഡാമേജ് ഉണ്ടാക്കുവാനും ഇൻറ്റേർണൽ ബ്ലീഡിങ് ഉണ്ടായിക്കൊണ്ട് പെട്ടെന്ന് മരണപ്പെടുവാനോ അല്ലെങ്കിൽ കൂടുതൽ ഗുരുതരാവസ്ഥയിലേക്കും കോമയിലേക്കും പോകുവാൻ അത് കാരണമാവും. അതുകൊണ്ട് തന്നെ കൺമുന്നിൽ ഇത്തരത്തിൽ ഒരു അപകടം സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മൾ അത് എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നുള്ളത് ഞാൻ ഇവിടെ കാണിച്ചു തരാം. ഒരു അപകടം കണ്ടാൽ നമ്മൾ ആദ്യം കോൾ ചെയ്യേണ്ടത് ആംബുലൻസിനെയാണ്. ആംബുലൻസ് വന്നു കഴിഞ്ഞാൽ അതിൽ സ്ട്രെച്ചർ കാണും, അതുപോലെയുള്ള ഫസ്റ്റ് എയ്ഡ്, മെഡിക്കൽ ഫസ്റ്റ് എയ്ഡിലുള്ള പല സാധനങ്ങളും അതിൽ ഉണ്ടാകും, എക്സ്പീരിയൻസ് ഉള്ള ആളുകളും ഉണ്ടാകും. ഏറ്റവും നല്ലത് ഹോസ്പിറ്റൽ സൗകര്യമുള്ള ആംബുലൻസുകളാണ്. അതുകൊണ്ട് തന്നെ അപകടങ്ങൾ ഒരുപാട് കുറയും. വിദേശ രാജ്യങ്ങളിലെല്ലാം അപകടം പറ്റിയാൽ ആർക്കും ചെന്നെടുക്കുവാനോ അതിനോ ഒന്നുള്ള അധികാരമില്ല. വിളിച്ചു കഴിഞ്ഞാൽ മാക്സിമം പെട്ടെന്ന് അവരുടെ ആംബുലൻസ് സർവീസ് എത്തുന്നതാണ്. പക്ഷേ നമ്മുടെ നാട്ടിൽ ട്രാഫിക് ജാമുകളുള്ളത് കൊണ്ട് അത്ര പെട്ടെന്ന് എത്തിപ്പെടാത്തത് കൊണ്ട് നമ്മുടെ നാട്ടിൽ ഇത്തരം അപകടങ്ങൾ കാണുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് അടുത്തുള്ള ഹോസ്പിറ്റലിലേക്ക് പൊതുജനങ്ങൾക്ക് എടുത്തു കൊണ്ടുപോകുന്നതിൽ നിയമ തടസ്സം ഇല്ല. അതിനെ പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ പൊതുജനങ്ങൾ ഇത് എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നുള്ളത് അറിയാത്തത് കാരണം കൊണ്ട് തന്നെ കൂടുതൽ അപകടകരമായ അവസ്ഥയിലേക്ക് അത് മാറുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പൊതുജനങ്ങൾക്ക് ഇതിലേക്ക് വേണ്ട ഒരു തിരിച്ചറിവ് പഞ്ചായത്ത് അടിസ്ഥാനത്തിലോ അല്ലെങ്കിൽ നമ്മുടെ ഹെൽത്ത് സെൻറ്റർ അടിസ്ഥാനത്തിലോ പൊതു ബോധവൽക്കരണം ചെയ്യണം എന്നാണ് എൻ്റെ അഭിപ്രായം. നമ്മളുടെ യാത്രയിൽ ഇത്തരത്തിൽ ഒരു അപകടമുണ്ടായാൽ അത് എങ്ങനെ കൈകാര്യം ചെയ്യണം എന്ന് ഞാൻ പറഞ്ഞു തരാം. പലപ്പോഴും ഇത്തരത്തിൽ അപകടം പറ്റി റോട്ടിൽ കിടക്കുന്ന സമയത്ത് നമ്മൾ കാണുന്നത് കൈകാലുകൾ ഇങ്ങനെ തൂക്കിയെടുക്കുന്ന സമയത്ത് കൂടുതൽ അപകടങ്ങൾ, ഇൻറ്റേർണൽ ഓർഗൻസിന് കൂടുതൽ ഡാമേജുകൾ വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ചെയ്യേണ്ടത്, ഫസ്റ്റ് ചെയ്യേണ്ടത് തല ശരിയാക്കി വെക്കുക, തല കറക്റ്റാക്കി വെക്കുക. ശേഷം വേണ്ടത് ഈ കൈ ഏതാണോ ഏത് ഭാഗമാണോ സൗകര്യം ആ കൈ ശരിയാക്കി വെക്കുക, കാലുകൾ റെഡിയാക്കി വെക്കുക. ശേഷം ഒരു വിരിയോ അതുപോലുള്ള ബ്ലാങ്കറ്റോ വിരിയോ എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ അത് കൊണ്ട്
പ്രത്യേകം ശ്രദ്ധിക്കുക, ഇത്തരം അവസരങ്ങളിൽ ഒരിക്കലും വെള്ളം കൊടുക്കാതിരിക്കാൻ ശ്രമിക്കണം. ഒരു കാരണവശാലും കുടിക്കുവാനുള്ള വെള്ളം കൊടുക്കരുത്. അത് അപകടത്തിൻ്റെ ആക്കം കൂട്ടും. ഒരിക്കലും വെള്ളം കൊടുക്കാൻ ശ്രമിക്കരുത്.
ഇത്തരത്തിൽ വെച്ചതിന് ശേഷം മാക്സിമം അടുപ്പിച്ച് വെക്കുക, കൈകൾ ചേർത്ത് വെക്കുക.
അതിനുശേഷം നമ്മുടെ കൈകൊണ്ട് ആളുകളുണ്ടെങ്കിലൊക്കെ തല താങ്ങുക. തല ഒരിക്കലും ഇവിടെ ഒടിഞ്ഞു പോകരുത്. കൈകൊണ്ട് തല താങ്ങുക. ഈ ഭാഗം നമ്മുടെ കൈത്തണ്ടയിലേക്ക് വെക്കുക. നടു പിടിക്കുക. നമ്മുടെ നടുവിൻ്റെ ഭാഗം പിടിച്ച് നേരെ ഒരു വശത്തേക്ക് ശരിക്കാൻ ശ്രമിക്കുക. വശത്തേക്ക് ഒരു കാരണവശാലും ആളുകളുണ്ടാവും, ഇത് വിടരുത്, ഈ തലയുടെ ഭാഗം വിടരുത്. മാക്സിമം നമ്മുടെ ബെഡ്ഷീറ്റോ അല്ലെങ്കിൽ ബ്ലാങ്കറ്റോ അല്ലെങ്കിൽ എന്താണ് കിട്ടിയത്, പുതപ്പോ എന്താ കിട്ടിയത് ക്ലിയറായി അകത്തേക്ക് വെക്കാൻ ശ്രമിക്കുക. മാക്സിമം കയറ്റി വെക്കുക. ശേഷം ഇപ്പുറത്തേക്ക് ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് തലയുടെ ഭാഗമാണ്. കാരണം ഈ ഭാഗത്ത് ഇഞ്ചുറി പറ്റിക്കഴിഞ്ഞാൽ ഭയങ്കര ഡേഞ്ചറാണ്. നേരെ റെഡിയാക്കി വെക്കുക. ആളുകളുണ്ടെങ്കിൽ ഈസിയാണ്. ഞാൻ തനിച്ച് ചെയ്യുന്നത് കൊണ്ടാണ് ഇത്രയും വിഷമിച്ച് ചെയ്യുന്നത്. ഇതുപോലെ ഈ കൈ സ്റ്റഡിയാക്കിയ ഇവിടെ വെക്കുക. തിരിച്ച് ഈ കൈ സ്ട്രെയിറ്റ് ആക്കി വെക്കുക. തല പിടിക്കുക, മറയ്ക്കുക. നമുക്ക് ഈസിയായിട്ട് മറയ്ക്കാം. ഷീറ്റ് ഇവിടെ വന്ന് കാണും. ഇത്തരത്തിൽ നമുക്ക് തലയെല്ലാം ശരിയാക്കി വെച്ചതിന് ശേഷം നിർത്തിയതിന് ശേഷം ഇപ്പോൾ പരിപൂർണമായി നമ്മുടെ ഷീറ്റിലേക്ക് വന്നിട്ടുണ്ട്. ഇതുപോലെ ഇങ്ങനെ ഇരിക്കാം. ഇത്തരത്തിൽ 4 കോർണർ നമുക്ക് ചുറ്റി പിടിക്കാം. അവിടെ പിടിക്കാം. ഇങ്ങനെ വന്ന് നമുക്കിങ്ങനെ 4 പേർക്ക് ഒരുമിച്ച് എഴുന്നേറ്റ് കയ്യിൽ ഹാങ്ങിങ് ചെയ്ത് കൊണ്ടുപോകാം. ആളുകളുണ്ടെങ്കിൽ നടുവൊന്ന് സപ്പോർട്ട് ചെയ്താൽ വളരെ കെയർഫുള്ളായിക്കൊണ്ട് നമുക്ക് ഹോസ്പിറ്റലിൽ എത്തിക്കാൻ കഴിയും. ഒരു ബ്ലാങ്കറ്റോ ബെഡ്ഷീറ്റോ കിട്ടുന്നതിന് പ്രയാസമില്ല. അടുത്ത കടകളുണ്ടാവും, അല്ലെങ്കിൽ ഏതെങ്കിലും അടുത്ത വീടുകളുണ്ടാവും, അവിടെ നിന്നെല്ലാം കിട്ടാൻ ചാൻസ് ഉണ്ട്. ഇല്ല എങ്കിൽ അവസാന ഘട്ടത്തിൽ ആരെങ്കിലും കയ്യിൽ അഴിക്കുക, ഇത്തരത്തിൽ ചേർത്ത് ഒരുമിച്ച് പിടിച്ചെടുക്കാൻ വേണ്ടി ശ്രമിക്കുക. പിന്നീട് ഏറ്റവും നല്ലത് കിടത്തിക്കൊണ്ട് പോകലാണ് ഏറ്റവും നല്ലത്. നല്ല ഷീറ്റിൽ കിടക്കാതെ ഒരു ഇത്തിരി കുഷനുള്ള എന്തെങ്കിലും എടുത്തിട്ട് ഒരു രണ്ടോ മൂന്നോ തുണികളെടുത്ത് നേരെ കിടത്തിയതിന് ശേഷം കിടത്തി കൊണ്ടുപോകലാണ് ഏറ്റവും നല്ലത്. ഓട്ടോറിക്ഷയിലോ കാറിലെല്ലാം കുത്തി മടക്കി കൊണ്ടുപോകാതിരിക്കുക. ഇത്തരത്തിൽ എല്ലാവരും ശ്രദ്ധിക്കുക. നന്ദി, നമസ്കാരം.